നമസ്കാരം കിടികളെ, നമ്മളിന്നുണ്ടല്ലോ ഒരു കിഡിലൻ ചെമ്മീൻ റോസ്റ്റാണ്. ചെമ്മീൻ എന്ന് പറഞ്ഞാൽ വലിയ കൊഞ്ച് എന്ന് പറയും. ഇത്രയും വലിപ്പമുള്ള കൊഞ്ച് നമ്മൾ നന്നാക്കി നല്ല അടിപൊളിയായിട്ട് റോസ്റ്റ് അല്ല, നല്ല ഫ്രൈ ചെയ്യാൻ പോകണ്ട. അപ്പോൾ അത് ആദ്യം തന്നെ വലിയ ചെമ്മീൻ നമ്മൾ എടുത്തു വെച്ചു. ചെമ്മീനല്ല, കൊഞ്ച് എടുത്തു വെച്ചു. അതിന് ശേഷം വേണ്ട ഈ നാരുകളൊക്കെ നമുക്ക് പതുക്കെ ഒന്നങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം കേട്ടോ. കട്ട് ചെയ്ത് ഇങ്ങനെ ക്ലീനിങ് ആണേ. അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ പതുക്കെ നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് അതിനെടുത്ത് മാറ്റാം. തിരിച്ച് നമുക്കൊന്ന് കട്ട് ചെയ്യാം, കാരണം അതിൻ്റെ മുകളിലാണ് നമുക്ക് ആ ഇതിൻ്റെ കുടൽ വരുന്നത്. അത് ഇങ്ങനെയുള്ള ചെമ്മീൻ ഇത് കൊഞ്ചിലൊക്കെ ഉണ്ടാകുമ്പോഴേ അത് വയറുവേദന എടുക്കും. അതിൻ്റെ ഉള്ളിൽ കറുത്തിട്ട് നല്ല കറുത്ത് കിടക്കുന്നുണ്ടാവും, ഒരു ഞരമ്പ് പോലെ. ഇത് പതുക്കെ കൈ കൊണ്ട് നമുക്കൊന്ന് പൊളിക്കുക. പൊളിച്ചിട്ട് കണ്ടോ, കാണുന്നുണ്ടോ? നല്ല രീതിയിൽ കാണാൻ പറ്റും നിങ്ങൾക്ക്. പതുക്കെ ഒന്ന് പൊളിച്ച് കഴിയുമ്പോൾ ഇത് കണ്ടോ, അത് പതുക്കെ വലിച്ചിങ്ങോട്ട് എടുക്കുക, വലിച്ച് കളയാം നമുക്ക്. അതിനുശേഷം തലയുടെ എവിടെയാണ് വേസ്റ്റ് കൂടുതൽ വരുന്നത് നമുക്ക്, അതിൽ പൊന്നെന്നൊക്കെ ആൾക്കാർ പറയും, നമ്മളത് യൂസ് ചെയ്യില്ല. അത് നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കളയണം. നല്ല ഇതിൽ ക്ലീൻ ചെയ്ത് കളയുക. അതിനുശേഷം നന്നായിട്ട് ടാപ്പ് തുറന്ന് ഇങ്ങനെ ഇത് വെള്ളം ഒഴിച്ച് കഴുകുക. നമ്മളതിൻ്റെ തൊണ്ടൊന്നും കളയില്ല കേട്ടോ, തോട് കളയാണ്ടാണ് ചെയ്യണത്. ഇതിന് കാലുണ്ടെങ്കിലും നമ്മൾ കാല് വെട്ടി വേറെ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇതുപോലെ സൈഡിലേക്ക് നന്നായിട്ട് കഴുകുകയാണ്. നന്നായിട്ട് കഴുകി അതിൻ്റെ കാലുകളൊക്കെ വെട്ടി കളഞ്ഞ് നമ്മളിത് ഇതുപോലെ ആക്കിയെടുത്തു. കണ്ടോ, അതിൻ്റെ കാലൊക്കെ വെട്ടി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. നമ്മൾ നല്ല കല്ലുപ്പിട്ടിട്ട് നന്നായിട്ടൊരു പാത്രത്തിലിട്ട് ഉരയ്ക്കണം. അതെന്ന് വെച്ചാൽ അതിൻ്റെ ഉളുമ്പ് മണം എന്ന് പറയും, ഉളുമ്പ് അത് പോകാൻ വേണ്ടിയാണ് നമ്മൾ ഉരയ്ക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ പാത്രത്തിൽ മുളക് പൊടി, ഇത് ഇത്തിരി എരിവുള്ള മുളക് പൊടിയാണ്, ഒരുപാടല്ല, ഒരു മീഡിയം എരിവുള്ള മുളക് പൊടി ഇട്ടു. അതിനുശേഷം കാശ്മീരി മുളക് പൊടി നമ്മൾ എടുത്തിട്ടുണ്ട്. കാശ്മീരി നല്ല കളറും കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടി ഇട്ടു. ഒരല്പം മഞ്ഞൾപ്പൊടിയും അല്പം മഞ്ഞൾപ്പൊടിയും അതിനുശേഷം മസാല, നമ്മുടെ ഗരം മസാലയാണ് കുറച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ കുരുമുളക് പൊടിയാണ് നമുക്ക് ആവശ്യം. കുരുമുളകും പെരിഞ്ചീരകവും വേണം. പിന്നെ കുറച്ച് ഉപ്പ് വേണം. അപ്പോൾ നമ്മൾ ആദ്യം ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ കുരുമുളകും പെരിഞ്ചീരകവും കൂടി പൊടിച്ചതാണ്, അത് നമ്മൾ എടുത്തു വെച്ചു. കുറച്ച് ചൊറുക്ക, കാരണം നാരങ്ങ നീര് നമുക്ക് ഇതിൽ യൂസ് ചെയ്യണില്ല, കാരണം ചില ആളുകൾക്ക് അലർജി ഉള്ളതുകൊണ്ട് നാരങ്ങ നീര് യൂസ് ചെയ്യില്ല. ഒരു അല്പം വിനീഗർ ഒഴിച്ചതിന് ശേഷം നമ്മൾ നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതിനെ കുറച്ച് വേപ്പിലിടാം. അതിന് ശേഷം നമുക്ക് നല്ലോണം കൈ വെച്ചുകൊണ്ട് തിരുമ്മി എടുക്കണം ആ മസാല. ഒരു അല്പം കൂടിയും എണ്ണ ഒഴിക്കണം, എന്നാലേ അതിന് ഇതാവുള്ളൂ, കറക്റ്റായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലാവുള്ളൂ. എന്നാലങ്ങനെ ഒന്ന് പിടിച്ചിട്ട് കുറച്ചും നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. നന്നായിട്ട് കൈ വെച്ച് തിരുമ്മുമ്പോൾ നല്ലൊരു പ്രത്യേക മണമായിരിക്കും. അത് നമ്മുടെ വായിലൊക്കെ വെള്ളം വരും ആ രീതിയിൽ. കറക്റ്റ് ഉപ്പൊക്കെ ആയിരുന്നാൽ മതി. ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ തോട് കളയേണ്ട അതിൻ്റെ ഉള്ളിലേക്കും ഈ ഇതിലേക്കും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഈ മസാലയ്ക്ക് പ്രത്യേക ടേസ്റ്റായിരിക്കും. അത് പതുക്കെ ഉള്ളിലേക്ക് ഇങ്ങനെ കൈ വെച്ചുകൊണ്ട് തേച്ച് കൊടുക്കാം നമുക്ക് സൈഡിൽ കേട്ടോ. തോട് പോവാതെ തേച്ച് കൊടുത്താൽ നന്നായിരിക്കും. അപ്പം മസാല പോവില്ല, നന്നായിട്ട് പിടിക്കും മസാല. ഇങ്ങനെ ഫുള്ളായിട്ട് നമുക്ക് മസാല അങ്ങോട്ട് തേച്ച് കൊടുക്കാം. ഈ മസാല തേച്ച് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കുറച്ച് നേരം വെക്കണം. ഇതുപോലെ എല്ലാ മസാല തേച്ച് ഒരു പത്തിരുപത് മിനിറ്റ് വെക്കുകയാണെങ്കിലല്ലോ അടിപൊളിയായിരിക്കും.
ഇതുപോലെ വെച്ച് കൊടുക്കാം. രണ്ട് വേപ്പിലൊക്കെ ഇട്ട് ഇത് ഭംഗിക്ക് വേണ്ടി വെക്കുന്നുണ്ടോ, വേറെ ഒന്നും വിചാരിക്കണ്ട. അതിനുശേഷം നമ്മളൊരു പാത്രത്തിൽ എണ്ണ ഒഴിച്ചു, വെളിച്ചെണ്ണ ഇട്ടാ എണ്ണയില്ല, വെളിച്ചെണ്ണ ഒഴിച്ചു, വേപ്പില രണ്ടെണ്ണം ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ കൊഞ്ച് ഓരോന്ന് ഓരോന്ന് അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ഓരോന്നിങ്ങനെ നന്നായിട്ട് രീതിയിൽ അങ്ങോട്ട് വെച്ച് കൊടുക്കാം നമുക്ക്. ഇത് നമ്മുടെ പ്രാഞ്ചി പേപ്പറിന്റെ കടയിൽ നിന്നാണ് മേടിച്ചത് കേട്ടോ. പാളയമ്പറമ്പ്, വലിയറമ്പ്, പാളയമ്പറമ്പല്ല വലിയ പറമ്പിൽ, മാള വലിയ പറമ്പിലാണ് നമുക്ക് ഈ കൊഞ്ച് കിട്ടുക. ഇത് ഏകദേശം അറുന്നൂറ് രൂപ, അഞ്ഞൂറ്റി എഴുപത് അറുന്നൂറ് രൂപ വില വരണുള്ളൂ. നമ്മുടെ പുറം രാജ്യങ്ങളിലൊക്കെ ഭയങ്കര കാശാണ്. ഇവിടെ നമുക്ക് ഈ വിലയ്ക്ക് കിട്ടും. പ്രാഞ്ചി പേപ്പറിന്റെ അടുത്ത് വിളിച്ച് പറഞ്ഞ ആൾ നല്ല അടിപൊളിയായിട്ട് വലിയ കൊഞ്ചെടുത്ത് വെക്കും. പ്രത്യേകം പറയണ്, അവർക്കൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അപ്പോൾ അടിപൊളി മീനുകളെല്ലാം കിട്ടാനുള്ള അടുത്ത്. ഇത് നമുക്കിത് ഇങ്ങനെ മറിച്ചിടാം. ചെറിയൊരു വേവായി കഴിയുമ്പോൾ തീ കുറച്ചിട്ടും വേവിക്കുന്നത്. തീ കുറച്ചിട്ട് ഇങ്ങനെ പതുക്കെ എണ്ണയിൽ ഇങ്ങനെ വേവിച്ചെടുക്കാം. ചിലർ എണ്ണ യൂസ് ചെയ്യണമെങ്കിൽ കുറച്ച് ഒരു അല്പം ഒഴിച്ചാലും കുഴപ്പമില്ല, കാരണം നമ്മൾ മസാലയ്ക്ക് എണ്ണ ഉള്ളതല്ലേ. അതുകൊണ്ട് ഞാൻ ഇത്തിരി കൂടുതൽ ഒഴിച്ച് പോയി എണ്ണ, വെളിച്ചെണ്ണ ഇട്ടാ. അതിങ്ങനെ മറിച്ച് കൊടുത്ത് ഇതുപോലെ വേവിക്കാം. തീ കുറച്ചിട്ടിട്ട് നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒരു ചെറിയ വാഴയില വെട്ടി വെക്കണം. നേരത്തെ വയ്ക്കാത്ത ഞാൻ മറിച്ചിടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു വാഴയില വെച്ച് കൊടുക്കാം, കാരണം അതിൻ്റെ ആ എസൻസ് ഒക്കെ ഒന്ന് ഇറങ്ങി കിട്ടിയാൽ ഒരു പ്രത്യേക രുചിയായിരിക്കും. വാഴയിലൊക്കെ എടുത്ത് നമ്മളെടുത്ത് ഒന്ന് മറിച്ച് അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. നമ്മുടെ കൊഞ്ച് നല്ലോണം വേവ് ആയിട്ടുണ്ട് ഏകദേശം. ഒരുപാട് നേരം ഒന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ ഇത്. കാരണം മറിച്ചിട്ട് നമുക്ക് വേവിക്കുമ്പോൾ ആ ഗ്രേവിക്കും ഇതിൻ്റെ മീറ്റിനും ഒരു പ്രത്യേക ടേസ്റ്റ് വരാൻ വേണ്ടിയാണ്. മസാലയൊക്കെ കറക്റ്റ് ആവും. പിന്നെ ഈ തോട് കളയാത്തതെന്ന് വെച്ചാൽ അതിലാ മസാലയുടെ നമ്മുടെ ഗ്രേവി ഉണ്ടല്ലോ, ആ മസാല അതിലേക്ക് കയറി പിടിക്കാൻ വേണ്ടി പിടിച്ചു കഴിഞ്ഞാൽ പ്രത്യേക ടേസ്റ്റ്, ആ മസാല പോവില്ല. അപ്പം അത് നമ്മുടെ മാംസത്തിലേക്ക് കയറി പിടിക്കും. അതിനു വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്യണത്, തോട് കളയാണ്ട് ചെയ്യണത്. അത് നമ്മൾ മൂടി വെച്ച് നമ്മൾ വേവിക്കുക. പതുക്കെ എടുത്തു നമുക്കൊരു ഇലയിലേക്ക് സെർവ് ചെയ്യാം. സെർവ് ചെയ്യാനായിട്ട് ഓരോ പീസ് ഓരോ പീസ് എടുത്ത് വെക്കാം. അധികം എണ്ണയില്ലാണ്ട് കറക്റ്റായിട്ട് കിട്ടും നമുക്ക്. കഴിക്കാനുണ്ടല്ലോ ഒരു ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം മാളെ പാളയമ്പറമ്പിൽ പ്രാഞ്ചി പ്രാഞ്ചേട്ടൻ പ്രാഞ്ചി പേപ്പറിന്ന് വിളിക്കുക, പ്രാഞ്ചി പേപ്പറിൻ്റെ കടയിൽ ചെല്ലുക, പാളയം സോറി വലിയപറമ്പിൽ അവിടെ ചെന്ന് വാങ്ങാം. അടിപൊളി ഡിഷാണ്, വന്ന് എല്ലാവരും കഴിക്കാം. ഞങ്ങളും പോയി. അപ്പോൾ എല്ലാവരും കഴിച്ച് നോക്കണം, വാങ്ങിച്ച് കഴിച്ച് നോക്കണം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ കയറി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, tata, bye.